കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായൊരു പേരായിരുന്നു ആവണിയും ഷാരോണും. രാവിലെ വിവാഹത്തിന് ഒരുങ്ങാനായി പാർലറിലേക്ക് പോയ ആവണിക്ക് പറ്റിയ അബദ്ധവും അപകടവും അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കുമായിരുന്നു. എന്നാൽ മണ്ഡപത്തിൽ നിന്ന് കതിർമണ്ഡപം അവർ ഐ സിയുയിലേക്ക് മാറ്റിയത് ഷാരോണിൻ്റെ മിടുക്ക് കൊണ്ട് തന്നെയാണ്. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിശ്ചയിച്ച ദിവസം തന്നെ ഞങ്ങളുടെ വിവാഹം നടക്കുമെന്ന് Sharon അവിടെ വെച്ച് എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും ഒപ്പം നിന്നു. അച്ഛന്മാരുടെയും അമ്മമാരുടെയും അനുഗ്രഹത്തിൽ Sharon ആവണിയുടെ കരുത്തിൽ ഹോസ്പിറ്റൽ ബെഡിൽ വെച്ച് താലി കെട്ടി. ഒരുങ്ങിയിറങ്ങണമെന്നും സാരി ഉടുത്തും അടിച്ചു പൊളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന ആവണിക്ക് അങ്ങനൊരു താലികെട്ടായിരുന്നു വിധിയെങ്കിലും ഒപ്പം കൂടെ നിന്ന ഷാരോണിനെയാണ് പ്രേക്ഷകർ ഇപ്പോൾ അഭിനന്ദിക്കുന്നത്. ഇപ്പോൾ Avani കണ്ണു തുറന്ന് സന്തോഷത്തോടെ എല്ലാവരോടും നേരെ സംസാരിക്കുന്നുണ്ട്. അപകടം പറ്റിയതിനു ശേഷം ഞാൻ കഴിഞ്ഞ് വിചാരിച്ചത് എനിക്കൊരിക്കലും നടക്കാൻ സാധിക്കില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ എന്തായാലും പത്ത് ദിവസത്തിനുള്ളിൽ നടക്കുമെന്ന്. കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് എല്ലാവരും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആവണിയോടുള്ള സ്നേഹം എത്രയായാലും കട അതിര് കടന്നു പോകും. കാരണം അത്രമാത്രം ആ പെൺകുട്ടിയെ ഇപ്പോൾ എല്ലാവരും ഏറ്റു കഴി ഏറ്റെടുത്ത് കഴിഞ്ഞു. പ്രേക്ഷകരെല്ലാവരും പങ്കുവെക്കുന്നുണ്ട്. Avani ചിരിച്ചു തുടങ്ങി. വിവാഹദിനത്തിൽ തന്നെ ഒരുങ്ങാനായി പോകുമ്പോഴുണ്ടായ വാഹന അപകടത്തിൽ വധുവിന് പരിക്കേറ്റ സംഭവം കേരളക്കര ഏറെ വേദനയോടെയാണ് കേട്ടത്. വിവാഹത്തിനായി വധുവിനെ കാത്തിരുന്ന വരൻ കേട്ടത് അപകട വാർത്തയും. ആവണിയും ഷാരോണുമാണ് ഈ അസാധാരണ കഥയിലെ വരനും വധുവും. ഒരിക്കൽ ആരും ആഗ്രഹിക്കാത്ത വിധിയാണ് അവരെ തേടിയെത്തിയത്. വിവാഹ മണ്ഡപത്തിലേക്ക് പോകേണ്ട വധു നട്ടെല്ലിന് പരിക്കേറ്റ് ആശുപത്രിയിലേക്ക് പോകുന്നു. എന്നാൽ വിധി നൽകിയ തിരിച്ചടിക്ക് അവരുടെ പ്രണയത്തെ തളർത്താൻ കഴിഞ്ഞില്ല. ആശുപത്രിക്കിടയിൽ വെച്ച് ആവണിക്ക് ധൈര്യം പകർന്ന് Sharon താലികെട്ടി. ഈ അസാധാരണ കാഴ്ചയ്ക്ക് സാക്ഷികളായതിരുവരുടെയും മാതാപിതാക്കളും വി എസ് ലേക്ഷോർ ആശുപത്രിയും. അവരുടെ സ്നേഹം കണ്ട് ആശുപത്രി അധികൃതർ പോലും ഒട്ടും ഒരിക്കലും നോ പറയാൻ സാധിച്ചില്ല. ആലപ്പുഴ തൂമ്പോളിയിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് വിവാഹദിനത്തിൽ മേക്കപ്പ് ചെയ്യാനുള്ള യാത്രയ്ക്കിടെ Avani സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ ആവണിയുടെ വിവാഹം മുൻനിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ എറണാകുളം വി എസ് ലേക്ഷോറിൽ അത്യാഹിത വിഭാഗത്തിൽ നടന്നു. ഇപ്പോഴിതാ വേദനകളുടെ കാലം കടന്ന് Avani ചിരിക്കുകയാണ്, ഒരു നവവധുവിൻ്റെ സന്തോഷത്തോടെ. അപ്രതീക്ഷിതമായി കടന്നെത്തിയ ആപത്തിലും നൊമ്പരങ്ങളിലും ചേർത്ത് പിടിച്ചവർക്കും Ernakulam V P S Lakeshore ആശുപത്രിക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ Avani നന്ദി അറിയിച്ചു. അത്യാഹിത വിഭാഗത്തിൽ വെച്ച് വിവാഹിതയായ ആവണിയുടെ ആദ്യ പ്രതികരണത്തിനായിരുന്നു ഇത്. എല്ലാവരോടും പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ടെന്ന് Avani വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ Avani പറയുന്നുണ്ട്, എന്നെ ഒരുപാട് പേർ അന്വേഷിച്ചു എന്ന് പറയുന്നു, എനിക്ക് വേണ്ടി ഒരുപാട് പേർ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നറിയില്ല.
എന്നെ ഒരുപാട് പേർ സഹായിച്ചു എന്ന് പറയുന്നു. ഈ ആശുപത്രിയിലുള്ളവർ പോലും എൻ്റെ കൂടെ നിന്നു എന്ന് പറയുന്നു. ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നെ അവർ ആദ്യമായിട്ട് കണ്ട നിമിഷം തന്നെ ഇവരെന്നെ ഒരുപാട് സഹായിച്ചു എന്ന് കേൾക്കുമ്പോൾ പോലും എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിലും വിശ്വാസത്തിലും ഞാൻ ഇനിയും ജീവിക്കും. അതുപോലെ ഞാൻ ഇനിയും പഴയതുപോലെ തന്നെ നടന്നു തുടങ്ങും. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമേ എനിക്കിനി അവസാനമായി പറയാനുള്ളൂ. ഇനിയെല്ലാം ഞാൻ ജീവിച്ചു കാണിക്കുമെന്ന് Avani പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.